ചൊവ്വാദോഷമെന്നും പറഞ്ഞ് ഒരുപാട് ആൾക്കാർ കല്യാണം കഴിക്കാൻ നിൽക്കുന്നു. കരിയറിനെ നോക്കണം, നമ്മൾ നേരെ ശനിയാ നോക്കുന്നത്. ലഗ്നത്തിൽ ചൊവ്വ നിൽക്കുന്ന ആൾക്കാർക്ക് ബൈ ബർത്ത് തന്നെ പലർക്കും പ്രോപ്പർട്ടി കിട്ടാനുള്ള, ചൊവ്വ നിൽക്കുന്ന ആളിന് ചൊവ്വ ലഗ്നത്തിൽ നിൽക്കുന്ന ഭർത്താവിന് സമ്പത്തുള്ള ഒരു ഭാര്യയെ കിട്ടാനുള്ള യോഗമുണ്ട്. ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമ്മളൊരു പുതിയ സബ്ജക്റ്റാണ് ചൊവ്വാദോഷം. പ്രത്യേകിച്ച് ഈ സബ്ജക്റ്റ് ഇതിനു മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിനകത്ത് ചൊവ്വയെ പറ്റി ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോയതേ ഉള്ളൂ. പക്ഷേ അപ്പോൾ അതുകൊണ്ട് ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, അപ്പോൾ എന്താ ഈ ചൊവ്വാദോഷം എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പർട്ടിക്കുലർ സബ്ജക്റ്റ് ചെയ്തേക്കാമെന്നുള്ളത് വിചാരിച്ചത്. അപ്പം നമ്മുടെ ലഗ്നത്തിൽ ചൊവ്വ, കുജനെ ചൊവ്വ എന്ന് പറയുന്നത്, അല്ല നെരി ഏഴാം ഭാവത്തിൽ, അത് ഏഴെന്ന് പറഞ്ഞാൽ വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ ഒരു ലഗ്നത്തിൽ നിന്ന് ഏഴാം ഭാവം നോക്കിയിട്ട് ആ വിവാഹത്തിൻ്റെ കാര്യങ്ങളെ, അല്ലെ ഒരു പാർട്ട്ണർഷിപ്പ് ബിസിനസ്, അപ്പം അങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മൾ അനലൈസ് ചെയ്യുന്നത്. അത് മാത്രമല്ല, ആ ഭാവത്തിൽ ചിലപ്പോൾ ശനി ഇരുന്ന് കഴിഞ്ഞാൽ അപ്പോൾ വിവാഹം ഡിലേ ആകാനുള്ള സാധ്യതകൾ, ഏഴിലെ ശനി അല്ലെന്നൊരു അങ്ങനെ ഒത്തിരി ആ ശനിയെപ്പറ്റി പറയാനാണ്. അതുപോലെ ലഗ്നത്തിൽ ശനി ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നങ്ങളുണ്ട്. ചൊവ്വാദോഷമല്ല പറയുന്നതിൽ ഈ കൂട്ടത്തിൽ ടച്ച് ചെയ്ത് ജനങ്ങൾക്ക്, സാധാരണ ആൾക്കാർക്ക് അറിയാൻ വേണ്ടി ജസ്റ്റ് പറയുകയാണ്. നമ്മുടെ ശനിയുടെ ആയിട്ടുള്ള പ്രത്യേകിച്ചൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു 32 വയസ്സ് മുതൽ കഴിഞ്ഞ് 36 വയസ്സൊക്കെ ഉള്ള അവർക്ക് കല്യാണത്തിന് പോലും യോഗമുള്ളൂ. അപ്പോൾ അതും വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട, അതുകൊണ്ടാണ് ഈ ഒരു സബ്ജക്റ്റിനകത്ത് ഈ അത് ചൊവ്വാദോഷത്തിൻ്റെ കൂടെ ഇതുകൂടെ പറഞ്ഞത്. അപ്പം നിങ്ങൾ അപ്പോൾ ഒരു ബർത്ത് ചാർട്ട് അനലൈസ് ചെയ്ത് കഴിയുമ്പോൾ ഓരോരുത്തർക്കും അപ്പോൾ ഈ പ്രത്യേകിച്ച് ശനിയെ പറ്റി പറഞ്ഞാൽ ശനി never deny but it delay എന്നാണ് പറഞ്ഞത്. ഡിസിപ്ലിൻ്റെ ഗ്രഹമാണ്, വർക്കിൻ്റെ, അതായത് ലേബർ ക്ലാസ്സിലുള്ള ആൾക്കാരെ പോലും ഈ ശനിയെ പോസിറ്റീവാക്കാൻ ഹെൽപ്പ് ചെയ്യാനാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ നമുക്ക് നോക്ക്, നാളെ നിങ്ങൾക്കൊരു വർക്കുമായിട്ട് നിങ്ങൾക്ക് ജോബ് കിട്ടുമോ, കരിയറിനെ നോക്കണം, നമ്മൾ നേരെ ശനിയാണ് നോക്കുന്നത്. പത്താം ഭാവം അല്ലെങ്കിൽ ശനിയെ നോക്കിയിട്ട് നമ്മൾ മെയിനായിട്ട് പിന്നെ അതുമായിട്ട് ഏതൊക്കെ ഗ്രഹങ്ങൾ ഇന്റർ കണക്റ്റഡ് ആണ് അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് പ്രെഡിക്റ്റ് ചെയ്യുന്നത്. അപ്പം അറിഞ്ഞിരിക്കാൻ വേണ്ടി പറഞ്ഞാണ് സാധാരണ ആൾക്കാർക്ക്. അപ്പം ലഗ്നത്തിൽ ചൊവ്വ നിൽക്കുന്ന ആൾക്കാർക്ക് ബൈ ബർത്ത് തന്നെ പലർക്കും പ്രോപ്പർട്ടി കിട്ടാനുള്ള അല്ലെ ഒരു കോടീശ്വര യോഗവും ഉണ്ടെന്നുള്ള അതിലൊടക്കത്ത് ഒളിഞ്ഞിരിക്കുന്ന ഒരു സംഭവം കൂടെ ഉണ്ടെന്ന് മനസ്സിലാക്കുക സാധാരണ ആൾക്കാർക്ക്. അല്ലെന്ന് വരിയിൽ അവർക്ക് കല്യാണം കഴിക്കുമ്പോൾ ഈ ഒരു സംഭവത്തിൽ അല്ലെ ഒരു കോടീശ്വരനായിട്ടുള്ള ഒരു പാവം പിടിച്ച ഒരു സ്ത്രീയാണ്, അവർക്ക് ചൊവ്വയിലൊരു നല്ലൊരു സമ്പത്തുള്ളൊരു ഭർത്താവിനെയോ അല്ലെന്നിട്ട് ചൊവ്വ നിൽക്കുന്ന ആളിന് ചൊവ്വ ലഗ്നത്തിൽ നിൽക്കുന്ന ഭർത്താവിന് സമ്പത്തുള്ള ഒരു ഭാര്യയോ കിട്ടാനുള്ള യോഗമുണ്ട്. അപ്പം ചൊവ്വ എന്ന് പറഞ്ഞ് നിങ്ങൾ വെറുതെ തള്ളി കളയല്ലേ. ഇത് പറയാൻ തന്നെ കാരണം ചൊവ്വാദോഷമെന്നും പറഞ്ഞ് ഒരുപാട് ആൾക്കാർ കല്യാണം കഴിക്കാൻ നിൽക്കുന്നു. അല്ലാതെ ചൊവ്വാദോഷമൊന്നൊന്നുമില്ല. സംഭവം എന്ന് പറഞ്ഞാൽ ദേഷ്യം, പിടിവാശി, കാര്യങ്ങളെ, സങ്കടങ്ങളെ, അല്ല അമിതമായിട്ടുള്ള ടെൻഷന്, ആ ഒരു സംഭവമാണ് ചൊവ്വാദോഷം, ചൊവ്വ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഒരു ഫാമിലി ലൈഫിൽ അപ്പോൾ അവർ കല്യാണം കഴിച്ചു കഴിയുമ്പോൾ അവർ തമ്മിൽ അങ്ങോട്ട് ഹസ്ബൻഡ് ഹസ്ബൻഡിനോട് ഇപ്പോൾ ചൊവ്വ ഇല്ലാത്ത ഒരാളാണെന്ന് വരില്ല, ഹസ്ബൻഡിനുമായിട്ട് ദേഷ്യപ്പെട്ട് അപ്പോൾ എന്തെങ്കിലും ഉണ്ടെന്ന് ദേഷ്യപ്പെടുക, അവർക്കൊരു പിടിവാശി, ശാഠ്യം, മൂശാട്ട. അപ്പോൾ ഇതിൻ്റെ ആയിട്ടുള്ള ആഫ്റ്റർ എഫക്റ്റ് അവർ തന്നെ അനുഭവിക്കുകയും ചെയ്യും. വിട്ടുമാറാത്ത തലവേദന, അങ്ങനെ പല പ്രശ്നങ്ങളും അവർക്കുണ്ടാവും. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ ചെയ്യേണ്ട, അവർ കല്യാണം കഴിക്കുകയല്ല, മീൻസ് കഴിക്കാതിരിക്കുകയല്ല, അവർക്ക് പ്രോപ്പറായിട്ടുള്ള ഗൈഡൻസ് കൊടുക്കുക, അവർക്ക് പ്രോപ്പർ നമ്മൾ കൗൺസിലിംഗ് മാതിരി കൊടുക്കുക. കൗൺസിലിംഗ് മാതിരി കൊടുത്തിട്ട് പറഞ്ഞ് മനസ്സിലാക്കുക, നിങ്ങൾക്ക് ഇങ്ങനെ അതിൻ്റെ ഒരു പ്രശ്നം, അതുകൊണ്ട് നിങ്ങൾ അതുകൊണ്ട് ഹസ്ബൻഡിനോടും പറഞ്ഞ് മനസ്സിലാക്കുക ഇങ്ങനെയുണ്ട്, ഇവർ ഈ അഥവാ ഈ വൈഫ് എന്തെങ്കിലും പറയുവാണെന്നെങ്കിൽ നിങ്ങൾ രമ്യമായിട്ടൊന്ന് പരിഹരിക്കുക, ഇച്ചിരി കഴിയുമ്പോൾ തന്നെ അതങ്ങ് മാറും. അപ്പോൾ ആ ഒരു രീതി പ്രാക്ടിക്കൽ റെമഡി. അതേമാതിരി ചൊവ്വായെ നമുക്ക് പോസിറ്റീവാക്കാൻ വേണ്ടി പല ഉപാധികളുണ്ട്. ചില പ്രത്യേകിച്ച് ദേവിയുടെ അമ്പലത്തിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ദുർഗാദേവിയുടെ ഒക്കെ അമ്പലത്തിൽ നമ്മൾ സിന്ദൂരം ദാനം ചെയ്യുക. അങ്ങനെ സിന്ദൂരം, അതായത് ചുവന്ന കളറാണ്. ചൊവ്വ എന്ന് പറഞ്ഞാൽ ബ്ലഡാണ്. ബ്ലഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വാരിയറാണ്. അതെന്ന് പറഞ്ഞാൽ ഒരു പടയാളിയാണ്. ഒരു വർക്കിനായാലും നാളെ ഒരു വർക്ക് എന്തെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞാൽ അത് ഒറ്റയ്ക്ക് ചെയ്തു തീർക്കും. അതാണ് ചൊവ്വ. ചൊവ്വ എന്ന് പറഞ്ഞാൽ ഒരു എനർജിയാണ്, ഒരു പാഷനാണ്. അപ്പം ചൊവ്വയെ അന്നാ ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ കലിതുള്ളി ആ ഒരു സ്വഭാവമായി ചൊവ്വായായിട്ട് വരുമ്പോൾ. അപ്പം നിങ്ങളതുകൊണ്ട് ചൊവ്വ ഉണ്ടെന്ന് പറഞ്ഞ് പേടിക്കാനോ എടുക്കാനോ അല്ല. അപ്പം അതേപോലെ നിങ്ങൾക്ക് ചൊവ്വയെ പോസിറ്റീവ് ആക്കാൻ നിങ്ങളുടെ വീടിനടുത്ത് ചെമ്പരത്തി, ചെത്തി ഇങ്ങനെയുള്ള ചെടികളൊക്കെ കുഴിച്ചു വെക്കാവുന്നതാണ്. അതേപോലെ ചെത്തി, കുടത്തെറ്റി, അല്ലാതുള്ള തെറ്റി, ചുവന്ന ഫ്ലവറുള്ള പൂക്കൾ നട്ടുക. അപ്പോൾ ആ ചൊവ്വയായിട്ടുള്ള ഒരു റേഡിയേഷൻ കുറയും. പ്രത്യേകിച്ച് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മതി, പല ദേവിയുടെ ടെമ്പിളൊക്കെ ഉറഞ്ഞു തുള്ളുന്ന നാക്കം, അതെല്ലാം ഒരു ചൊവ്വയുടെ റേഡിയേഷൻ. പ്രത്യേകിച്ച് ലഗ്നത്തിൽ ചൊവ്വ മാത്രം ഉള്ളതൊരു ഉറപ്പാണ്, അവർക്ക് പ്രോപ്പർട്ടി യോഗം ഉണ്ട്. എന്നാൽ ചില ഇത് കടന്നു കഴിഞ്ഞാൽ, ചില ഒരു പ്ലാനറ്റ് കൂടെ വന്നു കഴിഞ്ഞാൽ ബൈ ബർത്ത് പ്രോപ്പർട്ടി കിട്ടുമെന്നാണ് പറയുന്നത് വേറെ. അപ്പം ചൊവ്വ, അതുകൊണ്ട് നിങ്ങൾ ഒരു കാരണവശാലും ചൊവ്വ മോശമാണ്, അല്ല ചൊവ്വ ഉള്ളവർക്ക് ചൊവ്വ ഇതുകൊണ്ട് കല്യാണം കഴിക്കാതിരിക്കുക, അതൊക്കെ തെറ്റാണ്. നിങ്ങൾ നല്ല ഒരു ഗൈഡ് ലൈൻ നോക്കുക, നല്ല അറിയുന്ന ഒരു അസ്ട്രോളജി പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് ഗൈഡൻസ് തരാനുള്ള ആൾക്കാരെ അപ്രോച്ച് ചെയ്തിട്ട് വേറെ ഏത് ഗ്രഹം, അപ്പോൾ ഓക്കെ ചൊവ്വയുടെ കൂടെ കേതു കണക്റ്റഡ് ആണോ, അപ്പോൾ പ്രശ്നമുണ്ട്. അപ്പം ഇവർ പലതും പലതും അനലൈസ് ചെയ്യുന്നില്ല, അപ്പം അത് ഡൈവേഴ്സിന് യോഗം. അപ്പം അങ്ങനെയൊക്കെയല്ല നോക്കുന്നത്. അല്ലാതെ ചൊവ്വയെ മാത്രം അനലൈസ് ചെയ്തിട്ട് ചൊവ്വ യോഗം ദോഷം, ചൊവ്വ ദോഷം എന്നും പറഞ്ഞ് ഒരിക്കലും അത് തെറ്റാണ്. അപ്പം അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ ആരും കല്യാണം കഴിക്കാതിരിക്കുക എന്നുള്ള, അതല്ല നല്ലൊരു വരനെ കിട്ടാതിരിക്കുക, അല്ല ഇങ്ങനെ വർഷങ്ങൾ ഇങ്ങനെ ജീവിതം തള്ളി നീക്കുക. പിന്നെ നിങ്ങൾക്ക് വിവാഹ യോഗം ഉണ്ടോ, അല്ലെ എപ്പോൾ വിവാഹം നടക്കാനുള്ള യോഗമുണ്ട്, അതെല്ലാം നമുക്കറിയാൻ പറ്റും. പിന്നെ വിവാഹം കഴിക്കോ ഇല്ലയോ എന്നുള്ളത് നിങ്ങളുടെ കയ്യിലാണ്. പിന്നെ ട്രാൻസിഷനിൽ നമ്മുടെ ഈ പ്രത്യേകിച്ച് എന്താണ് ചൊവ്വാടെ മേളിൽ കൂടെ ചില ഗ്രഹങ്ങൾ പാസ് ചെയ്യുക. അപ്പോൾ ആ ഒരു സമയത്ത് പ്രത്യേകിച്ച് നമുക്ക് ഗുരുവിനെ നോക്കാറുണ്ട്, ശുക്രനെ നോക്കാറുണ്ട്. അപ്പോൾ ഈ ശുക്രൻ പാസ് ചെയ്യുന്ന ഒരു സമയത്ത്, അല്ല ഗുരു പാസ് ചെയ്യുന്ന സമയത്ത് അവർക്ക് കല്യാണം ആ ഒരു സമയത്ത് ആ ഒരു ട്രാൻസിഷൻ പീരീഡിൽ അവിടെ കല്യാണത്തിൻ്റെ യോഗമുണ്ട്.
അപ്പം അങ്ങനെ പല അല്ലെന്നൊരു 1539261037 1 അങ്ങനെ ആംഗിളിലെ കണക്ടിവിറ്റി ഉണ്ട്. അപ്പോൾ അതിനകത്ത് 75% നമുക്ക് ഓരോന്നിനും എത്ര പേഴ്സൻറ്റ് ഉണ്ടെന്ന് വരെ നമുക്ക് പറയാൻ പറ്റും. അതാണ് അക്യുറസി എന്ന് പറയുന്നത്. അപ്പം അത്ര മീൻസ് അക്യുറേറ്റ് ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ പ്രെഡിക്റ്റ് ചെയ്യാനും പറയാനും പറ്റുന്നതായിട്ടുള്ള സംവിധാനം ഇവിടെ ഉണ്ട് എന്നുള്ളത് നിങ്ങളെല്ലാം മനസ്സിലാക്കിയിരിക്കണം. ഇതൊരു സിമ്പിൾ ആയിട്ട് നിങ്ങൾ കണക്കാ കൂട്ടണ്ട. ഇതിൻ്റെ ബാക്കിലൊത്തിരി എനർജി ഉണ്ട്. ഞാൻ ഒരുപാട് എൻ്റെ കഴിഞ്ഞ പാസ്റ്റ് ചിലപ്പോൾ 5 to 7 year ഇതിൻ്റെ ബാക്കിൽ തന്നെ ഇരുന്ന് ഇത്ര ഒരു ലെവലിൽ ഞാൻ അത് എത്ര കാര്യങ്ങൾ പോലും ചിലത് പഠിച്ചെടുക്കാൻ. അപ്പം ഞാനപ്പോൾ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അത് കാരണം എൻ്റെ ലൈഫിൽ ഒരുപാട് മീൻസ് അപ്പ് ഡൗൺസ് വന്നിട്ടുള്ളത് അറിയാൻ വേണ്ടിയാണ് ഞാൻ അസ്ട്രോളജി പോലും പഠിച്ചു തുടങ്ങിയത്. അപ്പോൾ അത് നിങ്ങൾക്കും ആ എങ്ങനെയെങ്കിലും ഉണ്ടോ നിങ്ങളുടെ ലൈഫിനെ പറ്റി എന്തെങ്കിലും അറിയാനോ ഡീപ്പായിട്ടുള്ള കാര്യങ്ങൾ പറയാനോ അല്ല കല്യാണമായിട്ട് ബന്ധപ്പെട്ടതോ ഒരു ഇത് നോക്കണമല്ലോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് നിങ്ങൾ വേണമെന്നൊരു 500 രൂപ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു 2 ചാർട്ട് അനലൈസ് ചെയ്ത് ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു തരും. അങ്ങനെയല്ല, ഞാൻ നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ അവരുടെ കല്യാണം കഴിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ അല്ലെന്നൊരു ഈ ഒരു വരനെ കല്യാണം കഴിച്ചാൽ ഇന്ന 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 സംഭവങ്ങൾ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്, രണ്ടുപേരുടെ ക്രോസ് വെച്ച് ചെയ്തിട്ട് അല്ലെന്നൊരു അവരുടെ ലൈഫിലെ ഡൗൺഫോൾ, അവർക്ക് സപ്പോസ് ധനയോഗം ഉണ്ടോ, ധനയോഗം ചെക്ക് ചെയ്തിട്ട് അത് ഫൈനൽ നമുക്ക് ചെക്ക് ചെയ്യേണ്ട സമയത്ത് അത് നമുക്ക് ചെക്ക് ചെയ്താൽ മതി. ഒരു കല്യാണം ഇത് ഫിക്സ് ചെയ്ത് 90% എല്ലാം പ്രപ്പോസൽ ഫൈനലാകുന്നുണ്ടെന്നൊരു ആ വരൻ്റെ നമുക്ക് ധനയോഗം വരെ ചെക്ക് ചെയ്യാൻ പറ്റും. അല്ലെന്നൊരു അവരുടെ ബാക്കിയുള്ള അവരുടെ ബർത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് അറിയാൻ പറ്റും. ഇപ്പം ഞാൻ ഇതിനു മുമ്പ് പല വീഡിയോ പറഞ്ഞിട്ട് അഞ്ചാം ഭാവത്തിലെ അല്ലെന്നൊരു രാഹു ഒക്കെ നിന്ന് കഴിഞ്ഞാൽ അവർക്ക് ഒളിച്ചോടേണ്ടതായിട്ടുള്ള സംഭവങ്ങൾ ഇതെല്ലാം എല്ലാം ബർത്തായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അല്ലെന്നൊരു കുട്ടികളുണ്ടാകാനുള്ള വല്ല ചിലപ്പം അബോർഷൻ വരാനുള്ള സാധ്യത ഉണ്ടോ എന്ന് വരെ നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ബർത്ത് ചാർട്ടിലാണ് എല്ലാം എഴുതി വെച്ചേക്കുന്നത്. നമ്മുടെ അതേമാതിരി ചില ആൾക്കാർക്ക് വസ്തു വിറ്റ് പോകാനുള്ള സാധ്യത, വസ്തു നഷ്ടപ്പെടാനുള്ള സാധ്യത, അത് നമ്മൾ മൂണിനെ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അപ്പം മൂണെന്ന് പറഞ്ഞാൽ ചന്ദ്രൻ നിൽക്കുന്ന ഒരു സമയത്ത് ചന്ദ്രനെ ട്രാവലിൻ്റെ ഗ്രഹമാണ്, ജോബ് പ്രൊമോഷന് നമുക്ക് ചന്ദ്രനെ നോക്കി അറിയാൻ പറ്റും. അപ്പം അങ്ങനെ ഇത് അനന്ത സാധ്യതകളുള്ള ഒരു സബ്ജക്റ്റാണെന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. A to Z നമുക്ക് പറയാൻ പറ്റും, പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. അപ്പം ഇത്ര ഡീപ്പായിട്ടുള്ള ഒരു സംഭവം നിങ്ങളുടെ ഫ്രണ്ടിലുണ്ടായിട്ട് നിങ്ങൾ അതിനെ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യുക. നമ്മൾ നോക്കുക, ഒരു കണക്കിന് നമ്മുടെ ലൈഫിൽ എന്തുമാത്രം പൈസ സ്പെൻഡ് ചെയ്യുന്ന ആവശ്യമില്ലാത്ത കാര്യം. പക്ഷെ നമ്മുടെ ഇന്നത്തെ കാലത്ത് ഒരു ഡോക്ടറെ സമീപിക്കുന്നതിനെക്കാട്ടിലും അല്ലെന്നൊരു അങ്ങനെ ഉള്ളതിനെക്കാട്ടും ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് നല്ല getting an right astrology very important ആണ്.
നോക്കി, ഞാനിവിടെ ഒരിക്കലും നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത കർമ്മങ്ങളോ കാര്യങ്ങളോ ഒന്നും പറഞ്ഞ് എന്നിട്ട് ഒരാളെ ബുദ്ധിമുട്ടിക്കാതെ നിങ്ങൾക്ക് റൈറ്റായിട്ടുള്ള ഗൈഡ് ലൈൻ തരും. പിന്നെ ഒത്തിരി പൂജ മന്ത്രവാദം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് നാച്ചുറൽ റെമഡി കൂടെ നമ്മുടെ എല്ലാ സംഭവത്തെയും പോസിറ്റീവാക്കാനുള്ള കാര്യങ്ങൾ ഇവിടെ തന്നെ ഉണ്ട്. നമ്മൾ വേറൊരു രീതിയിൽ പോകേണ്ടതായിട്ടുള്ള കാര്യമില്ല. കാരണം ദാനധർമ്മമാണ് എല്ലാത്തിനും ഒരു പരിധിവരെ നല്ലത്. ബാക്കിയുള്ളവർക്ക് കുറച്ച് അവർക്ക് ബന്ധപ്പെട്ട അവരുടെ വിശ്വാസമനുസരിച്ചുള്ള പൂജ വഴിപാട് എന്താണെന്ന് വെച്ചാൽ അതും ചെയ്യാം. അപ്പം എല്ലാം ഈ ലോകത്തിൻ്റെ നമ്മുടെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. പക്ഷേ അതിൻ്റെ ഏത് ഗ്രഹമാണ് നമുക്ക് നെഗറ്റീവായിട്ട് നിൽക്കുന്നത്, എപ്പോഴാണ്, അപ്പോൾ ആ ഒരു സമയത്താണ് അത് ചെയ്യേണ്ടത്. അല്ലാതെ ഇപ്പം നമ്മുടെ ഒരു ബർത്തായിട്ട് നോക്കി നമ്മൾ ലൈഫ് ടൈം മൊത്തമുള്ള കാര്യം പറഞ്ഞിട്ടെടുത്തിട്ട് അങ്ങനെ ആകണമെന്നില്ല. കാരണം ഈ ട്രാൻസിഷനിൽ ഓരോ ഗ്രഹങ്ങൾ വരുന്നതിൻ്റെ അനുസരിച്ച് ആ കണക്ടിവിറ്റി അനുസരിച്ച് ലൈഫിലെ പല പാറ്റേൺ മാറും. അപ്പം ആ പാറ്റേൺ മാറുന്ന ഇപ്പം ഈ നമ്മുടെ ഗ്രഹത്തിൻ്റെ മേളിക്കൂടെ നേരെ പോകുമ്പോഴെല്ലാം വിചാരിക്കും, ഇപ്പോൾ ചില ആൾക്കാർ വിചാരിക്കും. അപ്പം ഞാൻ ഈ ഇത് പറയാൻ കാരണം തന്നെ ഞാനൊരു ഇപ്പോൾ ഒരാൾ വലിയൊരു സംഭവമാണ് എൻ്റെ ഇത് ലോകത്തിൻ്റെ മുമ്പിൽ എത്തിക്കണം, ഇങ്ങനൊരു തിയറി ഉണ്ടെന്നും പറഞ്ഞിട്ട് വലിയവരൊക്കെ പറ്റി അവിടെ ഞാൻ എന്നാ ഒരു നോക്കിയിട്ട് എന്താ ഇതൊന്നും അറിയാവുന്നതും കൊണ്ട് ഞാനൊരു കോഴ്സിന് ചേർന്നു. ഒടി ഗോചാരവും ഇല്ല, ഒരു സംഭവങ്ങളും പഠിപ്പിക്കാനും അറിഞ്ഞുകൂടാ, കാര്യങ്ങളും അറിഞ്ഞുകൂടാ. അത് ഞാൻ പേരോ പ്രത്യേകിച്ചെടുത്തൊന്നും പറയുകയല്ല, അത് ശരിയല്ല, എൻ്റെ എത്തിക്സിനും നിരക്കാത്തതാണ്. അതുകൊണ്ട് ഞാൻ അതൊന്നും പറയുന്നില്ല. അപ്പം പറഞ്ഞു വന്നത് മറ്റൊന്നും കൊണ്ടല്ല. അപ്പം ഈ ഇങ്ങനെയുള്ള ചില ഇത് പറയുമ്പോഴത്തേന് നമ്മൾ ഈ ഇതുമായിട്ടുള്ള ബന്ധപ്പെട്ട് ഒരുപാട് അത്ര അനലൈസ് ചെയ്തിട്ട്, കാരണം ഇത് 10,000-ൽ കൂടുതൽ വർഷങ്ങൾ നമ്മുടെ പഴക്കമുള്ളതും നമ്മുടെ പൂർവികന്മാർ നമുക്ക് ഡൊണേറ്റ് ചെയ്തതുമായിട്ടുള്ള ഒരു സംഭവമാണ്. ഇന്ന് ഒരാൾക്ക് ഒരു 10ാം ക്ലാസ്സിലോ അല്ല 12ാം ക്ലാസ്സിലോ പഠിച്ച ഒരാൾക്ക് കണ്ടുപിടിച്ചിട്ടെടുത്ത് പറയാൻ പറ്റുന്നതല്ല. അപ്പോൾ അത്ര ഡീപ്പ് നോളജ് ഡീപ്പായിട്ട് പോകേണ്ടതായിട്ടുള്ള ഒരു സബ്ജക്റ്റാണ്. കാരണം ഗോചാരം എടുക്കണമെന്നില്ല നമുക്ക് നമ്മുടെ ഗ്രഹത്തിൻ്റെ വ്യാഴത്തിൻ്റെ മേളിൽ വ്യാഴം, അല്ലെന്നില്ല ശുക്രൻ്റെ മേളിൽ ശുക്രന്, അല്ലെന്നില്ല ശുക്രൻ ശനി ചൊവ്വ അങ്ങനെ വന്ന് നിൽക്കുന്നതല്ല. അവിടെ ഏതൊക്കെ ട്രയാങ്കിളിൽ ഏതൊക്കെ ഗ്രഹങ്ങൾ കണക്റ്റഡാണ്, നമ്മുടെ അതേമാതിരി എത്രാം ഭാവത്തിൽ ഏതൊക്കെ ഗ്രഹങ്ങൾ നെഗറ്റീവായിട്ടുള്ള പ്ലാനറ്റ് ഇതിപ്പോൾ ഉണ്ടോ, ദോഷ സമയത്തുണ്ടോ, അല്ലെങ്കിൽ നെഗറ്റീവ് പ്ലാനറ്റിൻ്റെ കൂടെ മിങ്കിൾ ചെയ്താണ് ഇരിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാൻ പറ്റുള്ളൂ. അപ്പം ഇത്രയൊക്കെയാണ് ഇതിനെപ്പറ്റി മെയിനായിട്ട് പറയാനുള്ളത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും പഠിക്കുകയോ എടുക്കുകയോ ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കുകയോ അല്ലെങ്കിൽ നോക്കുകയോ എന്ന് വിവാഹ ബന്ധവുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സബ്ജക്റ്റ് അറിയുകയോ എടുക്കുകയോ എന്തെങ്കിലും ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതിനകത്ത് നമ്പർ കാര്യമുണ്ട്, വാട്സപ്പ് ജസ്റ്റ് അയച്ചാൽ മതി. അപ്പോൾ വിത്ത് നിങ്ങളൊരു 12 to 24 അവേഴ്സിനകത്ത് നിങ്ങൾക്ക് അതിൻ്റെ റിപ്ലൈ കിട്ടിയിരിക്കും 100%. Thanks for watching. Bye.